ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ നമ്മുടെ അനാമികയും അനിയും തമ്മിലുള്ള അടിയും പൂരവും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവരുടെ അത്രവും അടിയും ബഹളമാണെന്നൊന്നും അറിയില്ല. കാരണം ബെഡ്റൂമിൽ പോലും പോലും ഇവര് രണ്ടായിട്ടാണ് കിടക്കുന്നത് എന്നൊന്നും അറിയില്ല. ഇതൊക്കെ അറിയിക്കാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ മുത്തശ്ശി ഇവരുടെ ബെഡ്റൂമിനകത്തുള്ള ആ ഒരു അടിയും ബഹളവും സംസാരവും ഒക്കെ കേൾക്കാൻ ഇടയാവുകയാണ്. ഏതായാലും അതോടുകൂടി മുത്തശ്ശിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ നമ്മുടെ അനാമികയുടെ കയ്യിലിരിപ്പ് എന്താണെന്നും അനാമിക ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ സമാധാനം പോകുമെന്നും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിനകത്ത് നമ്മുടെ ഈ അനാമിക കുറച്ച് ന്യൂസൊക്കെ കൊടുക്കുന്നതും ലൈവ് വിടുന്നതുമൊക്കെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയാട്ടോ. അപ്പൊ അതിന്റെ മുമ്പായിട്ടുള്ള ഒരു ഭാഗമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അതായത് അത് കഴിഞ്ഞിട്ടാണ് ഈ ഫേസ്ബുക്കിൽ ലൈവൊക്കെ വിടുകയും അനാമികയ്ക്ക് നിവർത്തിയില്ല, ഇനിയിപ്പോ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ് അനാമിക ഈ ഫേസ്ബുക്കിൽ ലൈവ് ഇടാനും അനന്തപുരി തറവാട്ടിനെ തരം താഴ്ത്തി എത്രയും തരം താഴ്ത്താമോ അത്രയും തരം താഴ്ത്താൻ ശ്രമിക്കുകയും അതിലൂടെ നഷ്ടപരിഹാരം ഒരു നൂറ് കോടി എങ്ങാണ്ട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു സീനും ഭാഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഒരു ദിവസം പെട്ടെന്ന് യാദർശികമായിട്ട് ഇവരുടെ റൂമിന്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടനടി എന്ന് പറഞ്ഞാൽ നല്ല മുട്ടനടി, വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകള് ഒരു ഏഴ് വെള്ളത്തിൽ കുളിച്ചാലും പോവില്ലെന്ന് പറയില്ല. അപ്പൊ അതുപോലത്തെ കുറേ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കാണ്. ഇത്രയും മാത്രം സഹിച്ചാണോ അനി ജീവിക്കുന്നത് എന്ന് നമ്മുടെ മുത്തശ്ശിക്ക് തോന്നിപ്പോകുന്നു ആ ഒരു നിമിഷം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി പെട്ടെന്ന് ആ റൂമിന്റെ സൈഡിൽ കൂടെ കടന്നു പോകുമ്പോഴത്തേക്കും അനാമിക ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അനി ഇങ്ങനെ ശല്യം ചെയ്യുകയാണ്. നിന്റെ ആ ഒരു പാട്ട് കണ്ട് നീ കവിത എഴുതുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നത്, എനിക്ക് നിന്നെ അല്ലായിരുന്നു ഇഷ്ടം, നിന്റെ കവിതയായിരുന്നു ഇഷ്ടം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനി പറയാ, നിനക്ക് കവിതയും ഇഷ്ടമല്ല എന്നെയും ഇഷ്ടമല്ല, നിനക്കിപ്പം അനന്തപുരി തറവാട്ടിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്നും ഇവിടുത്തെ സ്വത്ത് അടിച്ചു മാറ്റണമെന്നും മാത്രമല്ല മാത്രമല്ലായിരുന്നോ നിന്റെ ആഗ്രഹം, അല്ലാതെ എന്റെ കവിത ഇഷ്ടപ്പെട്ടിട്ടോ എന്നെ ഇഷ്ടപ്പെട്ടിട്ടോ ഈ വീട്ടിലുള്ളവരെ ഇഷ്ടപ്പെട്ടിട്ടോ അല്ല നീ ഇങ്ങോട്ടേക്ക് വന്നത്. ദേ നിന്നെപ്പോലെ തന്നെയാ രണ്ട് മരുമക്കൾ ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷെ അവരുടെ ചിന്ത ഇതൊന്നും അല്ലായിരുന്നു, അവര് സത്യത്തില് പെട്ടുപോയതാണ്. ഉം എന്റെ നയനേച്ചിയുടെ നയനേടത്തിയുടെ കാര്യം നിനക്കറിയാലോ, നയനേടത്തിയുടെ അമ്മയാണ് വിവാഹത്തിനായിട്ട് നയനേടത്തിനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ അമ്മയാണ് സത്യത്തിൽ പ്രശ്നക്കാരി ആയിരുന്നത്. പക്ഷെ അവരുടെ അമ്മ ഇപ്പൊ പ്രശ്നക്കാരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലെ തന്നെയായിരുന്നു നവ്യേടത്തിയും നവ്യേടത്തിയും ഇവിടെ മാക്സിമം പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പണം കണ്ടിട്ട് തന്നെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത്. പക്ഷെ ഇപ്പം അവരൊക്കെ മാറി. അതുപോലെ നീ മാറുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് മാറാൻ പോകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെക്കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ നീ വന്നപ്പം മുതൽ കഷ്ടകാലവും അതുപോലെ തന്നെ സമാധാനമായിട്ട് ഞാനൊന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം അനാമികയെ, നീ ആയിട്ട് എന്തെങ്കിലും തീരുമാനം എടുത്തോ. എനിക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചു. നീ ഇവിടെ നിന്നോ, എനിക്ക് കുഴപ്പമില്ല. നീ എൻ്റെ ഭാര്യയായിട്ട് എല്ലാവരുടെയും മുമ്പിൽ നീ ഇങ്ങനെ നടന്നോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അല്ല, നിനക്ക് എന്നെ ഇട്ടിട്ട് പോകാനാണെങ്കിൽ ഓക്കെ, നീ പൊക്കോ, എനിക്ക് അതിനൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കെല്ലാം ആകാമല്ലോ. പിന്നെ ആ പോലീസുകാരിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പിന്നെ ഇവിടെ താമസിപ്പിക്കാനും ഓ പിന്നെ നിങ്ങൾക്ക് ജീവിക്കാനും ഒക്കെ എളുപ്പമാവൂല്ലോ എന്ന് പറഞ്ഞപ്പം അതെ, അല്ല എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ എന്നെ വിവാഹം കഴിച്ചത്? വിവാഹത്തിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ നന്ദുവിനോട് ഒരു ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയായിരുന്നു, പിന്നെ നീ എന്തിനെന്നെ വിവാഹം കഴിച്ചു? അങ്ങനെ വിവാഹം കഴിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പം നീ മനഃപൂർവ്വം വിവാഹം കഴിച്ചതല്ലേ? ഹാ, എങ്കിൽ പിന്നെ നീ അങ്ങോട്ട് സഹിക്കുക. ഇനിയിപ്പം എനിക്ക് നന്ദുവിനെ കെട്ടണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ ഞാൻ നന്ദുവിനെ പോയി കെട്ടിയെന്നിരിക്കും. എന്താ നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? അല്ല നീ ഇപ്പം പറഞ്ഞ് നീ ഇപ്പം കെട്ടരുത് എന്ന് പറഞ്ഞാൽ ഞാൻ കെട്ടാതിരിക്കണോ? ഇല്ലല്ലോ. നമ്മൾ രണ്ട് ഈ റൂമിനകത്ത് രണ്ട് വ്യക്തികളായിട്ടാണ് കഴിയുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ രണ്ട് അഭിപ്രായങ്ങളാണ്. എൻ്റെ അഭിപ്രായം ഞാൻ, നിന്റെ അഭിപ്രായം നീ. നീ നിന്റെ അഭിപ്രായത്തിനനുസരിച്ച് പൊക്കോ, ഞാൻ എൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് പൊക്കോളാം. ദേവി ഇതെനിക്ക് ശല്യം ഉണ്ടാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശി ആകപ്പാടെ തകർന്നു പോവുക. അയ്യോ, കുട്ടികൾ ഇങ്ങനെയാണോ ഇതിനകത്ത് കഴിയുന്നത്? അപ്പം ഇതെന്താ ഇതെന്താ ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകപ്പാടെ വിഷമിച്ചങ്ങ് പോവുക. വിഷമിച്ച് ഇങ്ങനെ ചെന്നിരുന്നപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി മുത്തശ്ശൻ വന്നിട്ട് എന്താ വസുന്ധരയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എങ്ങനെ അങ്ങയോട് പറയുന്ന എനിക്കറിയില്ല. അതെ, വേറൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങളൊക്കെ. അനിയുടെ ജീവിതം വല്ലാത്ത പ്രശ്നത്തിൽ തന്നെയാ. അനിയുടെ ജീവിതം എന്ത് പ്രശ്നത്തിലാ? അനിയും അനാമികയും തമ്മിൽ കുറച്ച് പൊട്ടിച്ചെറിയ തെറികളൊക്കെ ഉണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. ഉം ഉം. അത് മാത്രമല്ല, ദേ അദ്ദേഹം അറിയാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇന്ന് അവരുടെ റൂമിന്റെ സൈഡിൽ കൂടെ ഒന്ന് ചെന്നു. ഒരിക്കലും ഞാൻ അങ്ങനെ റൂമുകളിൽ പോയി നോക്കുകയോ എത്തി നോക്കുകയോ അങ്ങനെ അവരുടെ സംസാരം, ഭാര്യയും ഭർത്താവുടെ സംസാരമൊന്നും കേൾക്കാറൊന്നും ഇല്ലെന്ന് നിങ്ങൾക്കറിയാലോ. ഏഹ് അദ്ദേഹത്തിന് അറിയാലോ. പക്ഷേ ഞാൻ യാദർശികമായിട്ട് ഇങ്ങനെ ഒന്നും കേട്ടു. ചിലപ്പം ദൈവം എന്നെ കേൾപ്പിച്ചതായിരിക്കും. ആ ഒരു ഇത് കേട്ടപ്പോൾ മുതൽ എനിക്ക് സമാധാനം കിട്ടുന്നില്ല. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയൊന്നും പോലെയൊന്നുമല്ല, പുറത്തെങ്ങനെയാണോ അതുപോലെ തന്നെയാ ബെഡ്റൂമിനകത്തും. അവര് രണ്ടായിട്ടാണ് അത്രേ കിടക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ എത്ര കാലം മുന്നോട്ടേക്ക് പോകാനാ? ഈ കുട്ടികളുടെ ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് പോകും? എനിക്ക് എല്ലാം കൊണ്ടും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല എന്ത് ചെയ്യണമെന്ന്. എൻ്റെ എൻ്റെ അനിമോൻ്റെ ജീവിതം അത് അതിവിടം കൊണ്ട് അവസാനിക്കുമെന്നൊക്കെ എനിക്ക് തോന്നുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയാണോ? അവരിപ്പം രണ്ടായിട്ടാണ് വസുന്ധര കിടക്കുന്നത്? അതെ, അവർ രണ്ട് ഒരു ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് അവർ കിടക്കുന്നത്. അതെല്ലാം വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ കേട്ടതാ. നയനമോളും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ മാറി മാറി പറയുന്നുണ്ട് അവരെ കുറിച്ച്, അവരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, ഒന്ന് സെറ്റാക്കണം എന്നൊക്കെ. പക്ഷേ പക്ഷെ അവർക്കൊക്കെ ഇതറിയാമായിട്ടായിരിക്കാം അവരിങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ഇത് കേട്ട് ആകെ പാടെ ഞെട്ടിയിരിക്കുക. ഇനി എന്താ ചെയ്യുക? ആ അനാമികയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ ഓരോന്ന് കേട്ടാലേ നമുക്ക് തന്നെ സത്യം പറഞ്ഞാല് ദേഷ്യം വരും. അതുപോലെ അതുപോലെ അനിയനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ ജീവിതമല്ലേ പോകുന്നത്. അതുമാത്രമല്ല, ഇതുവരെ ഈ അനന്തപുരി തറവാട്ടില് രണ്ട് പേരുകൾ തമ്മിൽ ഒന്നിച്ചിട്ട് വേർപെട്ടിട്ടില്ല ഭാര്യയും ഭർത്താവും. ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇനിയിപ്പോ അത് വേണമെന്ന് വെച്ചാല് അത് അത് നമുക്കൊന്ന് നോക്കണം. ഇല്ലാതെ അവരുടെ ജീവിതം ഒന്നിപ്പിക്കാൻ നോക്കിയാല് ചിലപ്പം ഇത് വലിയൊരു അപകടത്തിൽ തന്നെയായിരിക്കും ചെന്ന് അവസാനിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നയന വരുന്നുണ്ടേ. അപ്പൊ നയന ചോദിക്കുക, എന്തു പറ്റി മുത്തശ്ശി മുത്തശ്ശനും എന്തു പറ്റി, നിങ്ങൾ രണ്ടുപേരും എന്തോ കാര്യമായിട്ടിരുന്ന് ആലോചിക്കുകയാണ്, പറയുവാണ് പറയുവാണെന്ന് തോന്നുന്നല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ മോളെ വേറൊന്നുമല്ല, ഞങ്ങൾ അനിയുടെ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മളെല്ലാം എടുത്ത തീരുമാനം അത് വലിയൊരു തെറ്റായി പോയെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അത് അത് പിന്നെ മോളെ, അന്ന് നിനക്കറിയായിരുന്നുവല്ലോ നന്ദുവും അനിയും തമ്മിലുണ്ടായിരുന്ന സ്നേഹം, എന്നിട്ട് എന്തിനാ അവരെ രണ്ടാക്കിയത്, അവരെ ഒന്നിപ്പിച്ചാ പോരായിരുന്നു എന്ന് വെച്ചപ്പം അല്ല എന്താ മുത്തശ്ശി പറഞ്ഞു വരുന്നത്? ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു. അവര് ഇപ്പോഴും രണ്ടായിട്ടാ ആ ബെഡ്റൂമിനകത്ത് കഴിയുന്നത്. അതൊക്കെ കണ്ടിട്ട് എന്തോ എനിക്ക് സഹിക്കുന്നില്ല. ഇത് മുത്തശ്ശനും മുത്തശ്ശി ഇപ്പോഴല്ലേ അറിയുന്നത്, ഇത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാ. ഏതായാലും അമ്മ പറയുന്നത് അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണമെന്ന് തന്നെയാ. അത് മാത്രല്ല, അറിയാലോ ഇളയമ്മയുടെ ആഗ്രഹം അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക എന്നത്. ഒന്നെങ്കിൽ അനിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, അല്ലെങ്കിൽ അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അല്ലാതെ രണ്ടുപേരെ രണ്ടു വഴിക്കാക്കാൻ നോക്കാൻ എനിക്കും താല്പര്യമില്ല. ഒരുമിച്ച് പോകാൻ പറ്റുന്നവരാണെങ്കിൽ അവർ ഒരുമിച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ അനാമികയുടെ അച്ഛനും അമ്മയും അതിന് സമ്മതിക്കില്ല. സത്യത്തില് അനാമികയെക്കാളും വിഷമാ അനാമികയുടെ അച്ഛനും അമ്മയും. ഈ കുട്ടിയെ ഇങ്ങനെയാക്കി തീർത്തതും അവളുടെ അച്ഛനും അമ്മയും തന്നെയാ. അതുകൊണ്ട് തന്നെ ആ വഴി എന്തെങ്കിലും തീരുമാനം എടുക്കാൻ നോക്കുക. അല്ലാതെ അവരെ രണ്ടുപേരെ രണ്ടാക്കാൻ എനിക്കും പ്രത്യേകിച്ച് അങ്ങനെയുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. അത് മാത്രമല്ല ആദർശേട്ടനും അത് വലിയ സങ്കടം തന്നെയാ. പിന്നെ അറിയാലോ, നന്ദുവിനെ ഒരിക്കലും ഞങ്ങൾ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടില്ല. നന്ദു ഒരിക്കലും ഈ വീട്ടിലേക്ക് വരേണ്ടവളല്ല. അവളെ വേറൊരു വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്ന് തന്നെയാ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശൻ പറയുമെങ്കിൽ പിന്നെ നമുക്കൊരു വഴി നോക്കിയാലോ, ഇപ്പം നന്ദു ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണെങ്കിലോ ചിലപ്പം എനിക്ക് അനാമികയോട് സ്നേഹം വരാത്തത്. ഏഹ് ചിലപ്പോ അനാമികയുടെ അടുത്തൊന്ന് ചില വെട്ടുവീഴ്ചകളൊക്കെ ചെയ്താൽ ആ കുട്ടി മാറുമായിരിക്കാം. പക്ഷെ അവന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉള്ളത് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണെങ്കിലോ, എങ്കിൽ പിന്നെ നമുക്ക് നന്ദുവിനൊരു വിവാഹാലോചന നമുക്ക് വെച്ചാലോ. അവൾ അവളുടെ ജീവിതം സെറ്റിലായി കഴിഞ്ഞാൽ അവൾ വേറൊരു ആളുമൊത്ത് ജീവിക്കുന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ നമ്മുടെ അനി മാറുമെങ്കിലോ എന്നിങ്ങനെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട് അവൾക്ക് വിവാഹമൊന്നും വേണ്ടെന്നാ പറയുന്നത്, ഞാൻ കുറെ തവണ നിർബന്ധിച്ചതാ, ജോലിയൊക്കെ ആയില്ലേ, ഇനിയിപ്പം ഒരു വിവാഹം കഴിച്ചുകൂടെ എന്നപ്പോ അവള് പറയുന്നത് അവളുടെ ജോലി അവളുടെ ജോലി നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ ഒരു വിവാഹം കഴി കഴിഞ്ഞാൽ അത് ശരിയാവില്ല, എനിക്ക് എൻ്റെ ജോലി നീതിപൂർവം ചെയ്ത് തീർക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നൈറ്റും ഡേയും ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ ജോലിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെയാണ്. അവളുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. ഏതായാലും അച്ഛനെ കൊണ്ടൊന്നും കൂടെ പറയിപ്പിച്ച് നോക്കാം. അച്ഛനെ പിന്നെ അവൾക്ക് അച്ഛനോടൊരു ചെറിയ സ്നേഹ കൂടുതലൊക്കെ ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അച്ഛനിങ്ങനെ മൂന്നാലും അറ്റാക്കൊക്കെ വന്നിരിക്കുന്നതാണല്ലോ. അപ്പൊ ചിലപ്പോ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അച്ഛന്റെ വിഷമമൊക്കെ കേട്ട് അവള് സമ്മതിക്കുമായിരിക്കും എന്ന് പറയുമ്പോ ഏറ്റവും നല്ലൊരു ബന്ധം നോക്കി തന്നെ വേണം അവക്ക് കണ്ടുപിടിക്കാനായിട്ട്. ഏതായാലും അത് നീ എനിക്ക് വിട്ടു തന്നേരെ, നല്ലൊരു കുടുംബക്കാര്, പണമോ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏതായാലും നല്ല അന്തസ്സായിട്ട് അവളെ പോറ്റാവുന്ന ജോലി എടുക്കാൻ നല്ല കഴിവുള്ള ഒരു ചെറുക്കനെ കൊണ്ട്, അതിപ്പം ഒത്തിരി പണമുള്ളതെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു നല്ലൊരു കുടുംബക്കാരെ കൊണ്ട് തന്നെ അവളെ വിവാഹം കഴിപ്പിക്കാൻ ഏത് നേരവും കനകദുർഗയ്ക്കും ഗോ ഗോവിന്ദനും അങ്ങോട്ട് കയറി ചെല്ലാന്നുള്ള രീതിയിൽ നല്ലൊരു കുടുംബക്കാരെ കൊണ്ട് തന്നെ നമുക്ക് അവളുടെ വിവാഹം നോക്കാം. എങ്കിൽ മാത്രമേ നന്ദുവിന്റെയും അനിയുടെയും ജീവിതം സെറ്റിൽ ആവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തീരുമാനിക്കാം. എന്നിട്ട് പോലും അനാമികനെ മാറ്റി നിർത്താനോ അനാമികനെ ആ വീട്ടിൽ നിന്ന് തള്ളിക്കളയാനോ ഒന്നും ശ്രമിക്കുന്നില്ല അവര്. എങ്ങനെയെങ്കിലും അനിയെയും അനാമികയെയും ഒന്നിപ്പിക്കാനാണ് ഇവര് നോക്കുന്നത്. പക്ഷെ പൊട്ടിയാണ് അനാമിക. അനാമികയ്ക്ക് അപ്പോഴും അച്ഛനും അമ്മയും പറയുന്ന പോലെ കുറച്ച് പൈസ കൊണ്ടുവരിക, ജീവിക്കുക, അത് മാത്രമേ അനാമിക കാണുന്നുള്ളൂ. പക്ഷെ അനാമിക വലിയ അബദ്ധത്തിൽ ചെന്നാണ് ഈ അപ്പന്റെ അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് ചാടുന്നത്. വീണ്ടും ഈ ഫേസ്ബുക്കിൽ ലൈവ് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ അനന്തപുരി തറവാട്ടുകാരെ പിന്നെ നമ്മുടെ അനാമികേനെ ഉൾക്കൊള്ളണമെന്നില്ല, ഉൾക്കൊള്ളൂ ഒരിക്കലും ഇല്ല. കാരണം അത്രമാത്രം നാണം കെടുത്തുകയാണ് നമ്മുടെ അനാമിക. സത്യത്തിൽ ആ ഒരു തരത്തിലേക്ക് പോകുമ്പോൾ തന്നെയാണ് ഇനി നന്ദുവിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നു കൂടാ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വരെ ചിന്തിക്കുന്നത്. അവക്ക് മുമ്പിൽ നന്ദുവും അനിയും ജീവിച്ചെന്തുകൊണ്ട് കാണിച്ചുകൂടാ, അവര് ജീവിച്ച് കാണിക്കണം എന്ന ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ നമ്മുടെ നവ്യോട് ഈ കാര്യം ചെന്ന് നയന പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്, ഏതായാലും നമുക്ക് വീട്ടില് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം, നമുക്ക് വീട്ടിൽ പോയി. ഇതിനിടയിൽ നമ്മുടെ നവ്യക്ക് കുഞ്ഞൊക്കെ ഉണ്ടാവും കേട്ടോ, കുഞ്ഞൊക്കെ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ നവ്യക്ക്. അപ്പൊ കുഞ്ഞൊക്കെ ഉണ്ടാ അപ്പൊ നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് നന്ദുവിന് പോലീസ് ജോലിയും കിട്ടിക്കഴിഞ്ഞ് ഇതുവരെ നമ്മുടെ നവ്യക്ക് കുഞ്ഞൊന്നും ഉണ്ടായില്ലേ എന്നപ്പൊ നവ്യക്ക് കുഞ്ഞൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ അഭിക്കുള്ള ഒരു അവിഹിത കഥ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കഥയാണ് ഒരു കുഞ്ഞിനെ ആയിട്ട് ഒരു പെൺകുട്ടി വരുന്നത്. അത് വെറുതെയാണ് കേട്ടോ. അത് ഞാനിപ്പോ ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയുന്നതാണ്. അങ്ങനെ ഒരു ബന്ധം നമ്മുടെ അഭിക്ക് ഉണ്ടായിരുന്നില്ല. ബന്ധം ഉണ്ടായിരുന്നു, റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അതിലൊരു കുഞ്ഞുണ്ടായിട്ടില്ല. ഈ കുഞ്ഞ് വേറൊരു കുഞ്ഞാണ്. അപ്പം ആ പെണ്ണ് വന്നിരിക്കുന്നത് ട്രാപ്പിലാക്കാനാണ് കേട്ടോ. നമ്മുടെ അഭിനെ ട്രാപ്പിലാക്കി കുറച്ച് പൈസ കയ്യിലാക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിന്റെ മുമ്പിലത്തെ എപ്പിസോഡിൽ, അപ്കമിങ് എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ എപ്പിസോഡ് ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ നവ്യയോട് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നത് എന്തുകൊണ്ടും അനാമികയും അനിയും തമ്മിൽ പിരിയുന്നത് തന്നെയാണ് നയനെ, നമ്മളായിട്ട് അവരെ ചേർത്ത് വെക്കാൻ പോകരുതെന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് സഹിക്കില്ല. അത് മാത്രമല്ല എൻ്റെ അമ്മായിയമ്മയ്ക്കും അത് സഹിക്കില്ല, ഒരിക്കലും ജാനകി ഇളയമ്മയ്ക്കും അത് സഹിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് പരമാവധി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യാം. ഇനിയിപ്പം നന്ദുവിൻ്റെ ജീവിതം നമുക്ക്, നന്ദുവിൻ്റെ അല്ല സോറി അനിയുടെ ജീവിതം നമുക്ക് സേഫ് ആക്കണമെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിച്ചേ പറ്റുള്ളെങ്കിൽ ഒക്കെ നമുക്കത് വഴി നമുക്ക് ചിന്തിച്ചുകൂടെ. കാരണം നമ്മൾ ഒത്തിരി കടപ്പെട്ടിരിക്കുന്ന കടപ്പെട്ടിരിക്കുന്നതല്ലേ ഈ കുടുംബക്കാർക്കും വീട്ടുകാർക്കൊക്കെ വേണ്ടി. അപ്പൊ നമുക്കതെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തൂടെ. അത് മാത്രമല്ല നന്ദുവിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവളെ ഒന്ന് സെറ്റിലാക്കുകയും കൂടെ ചെയ്യാം ഈ വഴി എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഈ ഒരു വഴിയിലൊക്കെ അവർ ചിന്തിച്ച് പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ അനാമിക അതൊക്കെ തൊലയ്ക്കും കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ അപ്കമിങ് വിശേഷങ്ങൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതിൽ ഇടുന്നില്ലായിരുന്നു. നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം ഇതിൽ എന്ന് വിടും കേട്ടോ. ഇനി മുതൽ അങ്ങോട്ട് എന്ന് വിടും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളും ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.